ഇത് ആദ്യമായാണ് ഇത്ര ദൈർഘ്യമുള്ള ഒരു ബസ് യാത്ര ഞാൻ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നത്. ന്യൂയോർക്ക് മുതൽ സാൻ ഫ്രാൻസിസ്കോ വരെ, കാലിഫോർണിയ വരെ ഒരു ബസ് യാത്ര. ഏകദേശം മൂന്ന് ദിവസം, മൂന്ന് ദിവസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ്. അഞ്ച് ബസ് മാറിക്കയറണം. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല ഇവിടുത്തെ യാത്രാ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്. പലരും പറഞ്ഞു കേട്ടതനുസരിച്ച് ആ, ന്യൂയോർക്കിലെ ബസ് യാത്ര നാട്ടിലെ ബസ് യാത്രയേക്കാൾ മനോഹരമാണ്, ആ, വളരെ സുഖകരമായിരിക്കും എന്നൊക്കെയാണ് ഒരു ഫീഡ്ബാക്ക് കേട്ടത്. ഏതായാലും ലൈഫിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഒരിക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് ഒരല്പം സാഹസികമായ തീരുമാനമായിരുന്നു എങ്കിലും ഈ യാത്രയ്ക്കായിട്ട് ഞാൻ ഒരുങ്ങുകയാണ്. യഥാർത്ഥത്തിൽ ന്യൂയോർക്കിലെ ന്യൂയോർക്കിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്കുള്ള ഈ ബസ് യാത്ര ആ, നമ്മളുടെ ഫ്ലൈറ്റിനേക്കാളും കോസ്റ്റ്ലിയാണ്. ആ, പ്രധാനമായിട്ട് രണ്ട് രീതിയിലാണ്, മൂന്ന് രീതിയിലാണ് നമുക്ക് ന്യൂയോർക്കിൽ നിന്ന് ആ, സാൻ ഫ്രാൻസിസ്കോയിലേക്ക് എത്താൻ സാധിക്കുന്നത്. ഫ്ലൈറ്റിലൂടെ യാത്ര ചെയ്യാം, എം ട്രാക്കിലൂടെ യാത്ര ചെയ്യാം, ബസ് യാത്രയും ചെയ്യാം. അതിൽ ട്രെയിനും ബസ്സുമാണ് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രാവൽ ഓപ്ഷൻസ്. താരതമ്യേന ചെറിയ ചെലവ് മാത്രമേ ഫ്ലൈറ്റ് യാത്രയ്ക്ക് വരുള്ളൂ. ആ, പക്ഷെ ഫ്ലൈറ്റ് യാത്ര എനിക്ക് അധികം എക്സൈറ്റ്മെന്റ് ഇല്ലാത്ത ഒരു കാര്യമാണ്. ഞാൻ ഓൾറെഡി ഇതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നൊരു മൂന്ന് പ്രാവശ്യത്തോളം ഈ ന്യൂയോർക്കിൽ നിന്ന് ലോസ് ആഞ്ചലസിലേക്ക് ആ, ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ട്, സ്പിരിറ്റ് എയർവേസിലും മറ്റുമൊക്കെ ആയിട്ട്. എനിവേ, നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വളരെ ദൈർഘ്യമുള്ള ഒരു ബസ് യാത്ര തുടങ്ങാൻ പോവുകയാണ്. ഈ ബസ് യാത്രയുടെ ഓരോ ഘട്ടങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം.
ഐഡിയാസ്. ഇന്നലെ ഇവിടെ കരുണ ചാരിറ്റീസ് എന്നുള്ള പറഞ്ഞിട്ട് ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ ഒരു ഈവന്റ് ഉണ്ടായിരുന്നു ന്യൂ ജേഴ്സിയിൽ വെച്ചിട്ട്. ആ, ഇവിടെ ഈ വുഡ്ബ്രിഡ്ജ് എന്നുള്ള സ്ഥലത്ത് തന്നെയായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഹോട്ടലിൽ ഇവിടെ ഈ ന്യൂ ജേഴ്സിയിൽ ഞാൻ ഇക്കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നത്. ആ, ഇന്നലെ ആ ഈവന്റിന് പോകാനുള്ള തയ്യാറെടുപ്പിനിടയ്ക്കാണ് ഈ നമ്മുടെ ഈ ട്രാവൽ വീഡിയോയുടെ ഇൻട്രോ ഒക്കെ എടുത്തു വെച്ചത്. ആക്ച്വലി ട്രാവലിന് വേണ്ടിയിട്ട് ദേ ഇന്ന് രാവിലെ പുറപ്പെടുന്നതേ ഉള്ളൂ. ആ, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു രണ്ട് പെട്ടി ഇവിടെ ഒരു ആ, എൻ്റെ തന്നെ ഒരു ചേച്ചിയുണ്ട്, ഷീല ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ചേച്ചിയെ ഏൽപ്പിച്ചിട്ട് ചേച്ചിയുടെ വീട്ടിൽ വയ്ക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഇതാണ് യാത്രയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു വച്ചിരിക്കുന്ന പെട്ടിയും ബാഗും. ഇതാണ് ഇവിടെ ന്യൂജേഴ്സിയിൽ വച്ചിട്ട് പോകാനുള്ള രണ്ട് പെട്ടിയുമായിട്ട് ഞാൻ താഴെ ഇപ്പൊ ലോബിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ലിഫ്റ്റിൽ വെച്ചിട്ട് ഒരു ഫോറിൻ കപ്പിൾ ഉണ്ടായിരുന്നു, ആ, ഇവിടുത്തെ യു എസ് സിറ്റിസൺസ്. അപ്പോഴവര് what you are where you are heading to എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, എൻ്റെ ഈ വലിയ പെട്ടികളൊക്കെ കണ്ടിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, I am planning to take a bus trip to California എന്നിങ്ങനെ പറഞ്ഞപ്പോൾ you are so Brave എന്നൊക്കെ പറഞ്ഞ് തള്ളിയിട്ടാ പോയത് കേട്ടോ. എനിക്ക് യഥാർത്ഥത്തില് ഈ ആ, ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമല്ലേ, അപ്പോ എന്താകും എന്നറിയില്ല. Anyway, let see. പിന്നെ താഴെ ഇപ്പോഴാ രണ്ട് പേര് ലോബിയിലേക്ക് വന്ന് വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ഒന്ന് എന്നെ ബ്രൂക്ലിനിലേക്ക് കൊണ്ടുപോകുന്ന സിജി ആനന്ദ്. സിജി ആനന്ദ് ഇവിടുത്തെ ഒരു വലിയ സിംഗറൊക്കെയാണ് കേട്ടോ, ന്യൂ ജേഴ്സിയിലെ.
ആ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിജി. അപ്പൊ സിജിയാണ് എന്നെ ബ്രൂക്ലിനിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത്. ഇത് സിജിയുടെ വൈഫ്. അയ്യോ, എന്തായിരുന്നു ഞാൻ പേര് മറന്നുപോയി.
ജയശ്രീ.
Jayasree. Okay Siji, thank you. Yeah, ഞാനിപ്പോ വരാം. Thank you. Hi, ഇതാണ് ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ സ്വന്തം ഷീല ചേച്ചി.
അയ്യോ, ഇതാർക്കാ? ഹായ്. ആ മോളെ, അമ്പലത്തിൽ പോവല്ലേ അല്ലേ? അന്നേരം കുളിച്ചില്ല.
ഓ, ഞാൻ ഇന്നലെ ഷീല ചേച്ചിയുടെ ഈവന്റ് ആയിരുന്നു കേട്ടോ. ആ, നമ്മുടെ കരുണ ചാരിറ്റീസിന്റെ ഗംഭീര ഈവന്റ് ആയിരുന്നു. അതിൽ സിജിയുടെ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. സിജിയും ശബരിനാഥും മറ്റേ അവരുടെ പേരെന്തൊക്കെയായിരുന്നു ചേച്ചി?
അനിത
അനിത.
മറ്റേ അനിതാകൃഷ്ണയും വേറെയും.
പറഞ്ഞു.
യാ, ഷീല ചേച്ചിയാണ് കരുണ ചാരിറ്റീസിന്റെ കറണ്ട് പ്രസിഡന്റ്.
അതെ.
സോ കരുണ ചാരിറ്റീസ് ഓർഗനൈസ് ചെയ്തൊരു ഈവന്റ് ആയിരുന്നു ഇന്നലെ രാത്രി. അതിനകത്ത് വയലാർ സ്മൃതികൾ എന്നൊരു മനോഹരമായ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ പാടാൻ ഞങ്ങൾക്ക് അവസരം കിട്ടി. ഞാൻ, അനിത, ശബരിനാഥ്, ആ, അശ്വതി ആൻഡ് ടോം ആയിരുന്നു പങ്കെടുത്തിരുന്നത്. അതുകൂടാതെ ലൈവ് ഓർക്കസ്ട്ര കൂടി ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മൾ എൻജോയ് ചെയ്തു ചെയ്തു എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. Thank you.
പിന്നെ ഗസ്റ്റായിട്ട് തഹസിനും പിന്നെ ജോഷി.
അയ്യോ, ജോഷി ഉണ്ടായിരുന്നു.
ആ, ഞാനും ഇവിടെ വന്നിട്ട് ഒരു ലോങ്ങസ്റ്റ് ബസ് യാത്ര ചെയ്തതെന്ന് പറയുന്നത് ന്യൂയോർക്ക് ടു നയാഗ്രയാണ്.
Okay, six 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 hours six hours yeah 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 New York to Niagara പറഞ്ഞാൽ ഇവിടെ കുറെ ചൈനീസ് കമ്പനീസ് ഉണ്ട്.
അതും പക്ഷെ അത് ലോങ്ങസ്റ്റ് വലുതായിട്ടൊന്നുമില്ല, six hours. അതെ അതെ. ആ,
കമ്പനീസ് അല്ല, അവർ ചൈനീസ് ടീംസ് ഉണ്ട്. അവർക്ക് അവരുടെ മെയിൻ ഒരു one of the main thing is അവർക്ക് കുറെ ബസ് അങ്ങനത്തെ കുറെ കമ്പനീസ് ഉണ്ട്. സോ ന്യൂയോർക്കിൽ നിന്ന് വളരെ ചീപ്പായിട്ട് ഒരു നയാഗ്ര, എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് സാധാരണ ബസ് പിടിക്കുകയാണെങ്കിൽ it will be real costly.
ഉം, ഉം,
പക്ഷെ അവരുടെ ആ ബേസിലുള്ള കുറെ ബസ് എടുത്തു കഴിഞ്ഞാൽ അവർ ഫുള്ളായിട്ട് അവിടെ അവിടെ കൊണ്ടുപോകലും തിരിച്ചു കൊണ്ടുവരലൊക്കെ അവരുടെ ബേസിലാണ്.
ഉം, ഉം.
They do a wonderful job.
ആ, ഞാൻ പക്ഷെ പോയിട്ട് റൗണ്ട് ട്രിപ്പ് ആയിരുന്നില്ല, ഞാൻ പോയിട്ട് അവിടെ സ്റ്റേ ചെയ്തു.
ഓ, സ്റ്റേ ചെയ്തു. ഓക്കെ,
ഉം. ഇവിടെ വന്ന് ഇപ്രാവശ്യം എനിക്ക് പറ്റുമെങ്കിൽ പോകണമെന്നാണ്. ഈ ഓൺ ദ വേയിൽ ഞാനും സിജിയുമായിട്ട് ഇങ്ങനെ സിനിമ ബേസ്ഡ് ആയിട്ടൊരു വളരെ സീരിയസ് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ്
ഞാൻ സിജിയോട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴേ വളരെ അല്പം ഒരു ഹൈ ബഡ്ജറ്റ് ആയിട്ടുള്ള മൂവീസ് മാത്രമേ, ആ, അതിന് മാത്രമേ വലിയ സ്പേസ് ഉള്ളൂ, അല്ലാതെ ചെറിയ ബഡ്ജറ്റ് മൂവീസ് ഒന്നും ആരും കാണുന്നില്ല, അതിന് നമ്മുടെ ഒ ടി ടി ബിസിനസ് പോലും ഒന്നും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ സിജി പക്ഷേ അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭയങ്കര രസമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. ഞാൻ സിജിയെ കൊണ്ട് ഒന്നുകൂടെ അത് പറയിപ്പിക്കാം.
നമ്മൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറയുന്നതാണ്. ഇപ്പൊ നമ്മൾ പല മൂവീസും ഒ ടി ടിയിൽ കാണുന്നുണ്ട്. അതിനകത്ത് ഇപ്പോൾ ടോപ്പ് സ്റ്റാർസിന്റെ കാണുന്നുണ്ട്, അതായത് സ്റ്റാർ സ്റ്റാറിന്റെ പേര് പോലും അറിയാത്ത മൂവീസ് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ പെട്ടെന്ന് എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ ഓക്കെ അടിപൊളിയായിരുന്നു പറയുന്ന പറയുന്നത് എപ്പോഴാന്ന് വെച്ചാൽ, ഓ സ്റ്റാർട്ട് മുതൽ എൻഡ് വരെ നമുക്ക് ഓക്കെ ഒന്നിൽ നിർത്താതെ ചിരിക്കാവുന്ന ചിരിക്കാവുന്നതോ അല്ലെങ്കിൽ നല്ലൊരു കഥയോ അല്ലെങ്കിൽ നല്ല അങ്ങനെ ഫ്രെയിം ബൈ ഫ്രെയിം ഞാൻ നേരത്തെ ബോറടിക്കാതെ പ്രേക്ഷകനെ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ definitely it will be a good success. കാരണം ഇപ്പോഴത്തെ ആൾക്കാരുടെ മെന്റാലിറ്റി അതാണ്. പിന്നെ ഇപ്പൊ ഇപ്പൊ വേറൊരു കാര്യം, ഇപ്പൊ ആൾക്കാർക്ക് ഒരു രണ്ട് മണിക്കൂർ കണ്ടിരിക്കാനുള്ള ക്ഷമ കുറവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു one and half hours one forty five അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ it will be very success. കാരണം ഇപ്പൊ എല്ലാവരും ട്രെൻഡും അങ്ങനെയാണ്. ആൾക്കാർക്ക് ഇപ്പോൾ യൂട്യൂബ് വീഡിയോ കാണുമ്പോഴും ഒരു മൂന്ന് മിനിറ്റ് ഒന്നും വീഡിയോ കാണാനുള്ള ക്ഷമയില്ല. എല്ലാം റീൽസും കണ്ട് കണ്ട് ഒരു മിനിറ്റ് ഒന്നര മിനിറ്റിലാണ് എല്ലാവരും എല്ലാവർക്കും അവസാനിക്കേണ്ടത്. സോ ആ ഒരു തീം തന്നെ ആക്ച്വലി മൂവിയിലോട്ട് പോകുമ്പോഴും രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ സിനിമയ്ക്ക് ഇപ്പോൾ വളരെ കഷ്ടപ്പെട്ടിരുന്ന ആൾക്കാർ കാണുന്നത്. ഇപ്പൊ രജനീകാന്തിന്റെ മൂവിയൊക്കെ രണ്ടര മണിക്കൂർ കാണാന്ന് വെച്ചാൽ I am sorry, എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല ഞാൻ പറയും. അതേപോലെ തന്നെ ഇപ്പൊ ചെറിയ മൂവി ആണെങ്കിൽ അതിനകത്തൊരു ചെറിയ കണ്ടന്റ് ഉണ്ട്, ആൾക്കാരെ പിടിച്ചിരുത്താനുള്ള സാധനം ഉണ്ടെന്നെങ്കിൽ ഉറപ്പായിട്ട് വിജയിച്ചിരിക്കും. That's my my thing. അല്ലാണ്ട് അതും പ്രത്യേകിച്ച് ഡയറക്ടറോട് പറയുമ്പോൾ അദ്ദേഹത്തിന് അതിന്റെതായ പ്രേക്ഷകന്റെ ഒരു തീരുമാനങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷകന്റെ what he expects പറഞ്ഞ പുള്ളി എടുക്കുന്നത് എനിക്കറിയാം. So yeah, all all the very best to Sohanlal.
നമ്മുടെ ഈ ബസ് യാത്രയെക്കുറിച്ച് എന്തു പറയുന്നു? ഈ യാത്ര ഇഷ്ടപ്പെടുന്ന ആളെന്നൊക്കെ പറഞ്ഞല്ലോ നേരത്തെ.
ആണ്.
ആ,
ബസ് യാത്ര, ഒരു ബസ് യാത്ര ചേട്ടൻ പറഞ്ഞ പോലെ ഒരു നയാഗ്ര ഫോൾസ് ബസ് യാത്രയ്ക്കൊക്കെ പോയിട്ടുണ്ട്. നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഫാമിലി ആയിട്ടാണ് പോയത്. ആ, അത് പോയി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ തന്നെ ഒരു ദിവസം താമസിച്ചിട്ടാണ് തിരിച്ചു വന്നത്. It was a good trip. നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ ആംട്രാക്ക് പോയത് കോവിഡ് സമയത്തിലാണ്. ഞങ്ങൾ ആംട്രാക്ക് യാത്ര ട്രൈ ചെയ്തത്. ഫ്ലോറിഡ ആ ഭാഗത്തോട്ടാണ് പോയത്. ആ, നമ്മുടെ ലോർട്ടൺ വെർജീനിയ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് there is a train, overnight train, which will take you to Florida. അതിൽ ഏറ്റവും ആ, ഭംഗിയുള്ള കാര്യം എന്താന്ന് വെച്ചാൽ you can take your vehicle when you go for the trip. അപ്പൊ അങ്ങനെ ഞങ്ങൾ ആ ട്രിപ്പ് പോയിട്ട് വന്നതാ. കുറെ കീ വെസ്റ്റ് ആ കാര്യങ്ങൾ ആ സ്ഥലത്തൊക്കെ പോയി എൻജോയ് ചെയ്തിട്ട് വന്നു. It was a good one. It was a good trip.
നമ്മളിപ്പോഴ ബ്രൂക്ലിൻ എന്നുള്ള സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ തേർഡ് അവന്യൂവിലെ തേർട്ടി എയ്ത്ത് സ്ട്രീറ്റിലാണ് നമ്മുടെ ബസ് വരുന്നത്. ഇവിടെ നിന്ന് വാഷിങ്ടൺ ഡി സിയിലേക്കാണ് ആ ബസ് പോകുന്നത്. അത് ഫൈവ് അവേഴ്സോ മറ്റോ ആണ് ട്രാവൽ. അതിനുശേഷം വാഷിങ്ടൺ ഡി സിയിൽ നിന്ന് വേറൊരു ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. നമ്മളിവിടെ ബസ് വരുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് പോയിട്ട് എന്തെങ്കിലും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെക്കാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ കോസ്കോയിലേക്ക് പോകുന്നത്.
നമ്മൾ ന്യൂയോർക്കിൽ നിന്ന് വാഷിങ്ടൺ ഡി സി വരെ ഈ ഫ്ലിക്സ് എന്നുള്ള ബസ്സിലാണ് പോകുന്നത്. അവിടെ നിന്ന് വേറെ ഗ്രേഹൗണ്ടിന്റെ ബസ്സിലാണ് അവിടെ നിന്നുള്ള പിന്നെ യാത്രകളെല്ലാം. അങ്ങനെ ബസ്സിൽ കയറി ഇരുന്നിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി ബുക്ക് ചെയ്തപ്പോൾ ഓൾറെഡി സീറ്റ് നമ്പേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല അതിൻ്റെ ഒരു ബുക്കിംഗ് ആപ്പിൽ ഉണ്ടായിരുന്നത്. അതിൽ ഈ New York to Washington D C മാത്രമായിരുന്നു എനിക്ക് വിൻഡോ സീറ്റ് അല്ലാതെ ഒരു എയിൽ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇവിടെ തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യൻ ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു, can you please window സീറ്റിൽ ഇരിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചു. സോ അപ്പോൾ ഈ ആദ്യത്തെ യാത്രയിലും വിൻഡോ സീറ്റിൽ തന്നെ ഇരുന്നാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ അനൂജ് പട്ടേലാണ് എനിക്ക് കക്ഷിക്ക് വിൻഡോ സീറ്റ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് എന്നോട് ഇരിക്കാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറോളം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഒരു സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അതാണ് ഈ ന്യൂ ബ്രൺസ്വിക്ക് എന്ന് പറഞ്ഞ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞ അവിടെ ഒരു ലേഡി വഴിയരികിലിരിക്കുന്ന ഒരു ഷോട്ടൊക്കെ കണ്ടല്ലോ, അതാണ് ആ ന്യൂ ബ്രൺസ്വിക്ക്. ഈ യു എസിലൂടെയുള്ള ഈ റോഡ് ട്രിപ്പിൻ്റെ ഇപ്പം ഈ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ തോന്നിയ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് ഈ ഒരു ഡിഫറെൻറ്റ് ടെറൈനുകളിലൂടെയുള്ള ഒരു യാത്രയാണ്. നമ്മൾ ആദ്യം കാണുന്ന ഒരു അർബൻ, ഒരു നിറയെ വാഹനങ്ങളൊക്കെ നിറഞ്ഞ ഒരു അന്തരീക്ഷമേ ആയിരിക്കില്ല ഒരു അല്പം ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാണുന്നത്. ഇവിടെയൊക്കെ ഏകദേശം നമ്മളൊരു കുറച്ചൊരു ഗ്രാമഭംഗിയുള്ള, കുറച്ചൊക്കെ ഒരു പച്ചപ്പുള്ള, കുറച്ചുകൂടി ഒരു ശാന്തതയുള്ള ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യുന്ന ഒരു പ്രതീതിയാണ് നമ്മൾ ഈ ന്യൂ ബ്രൺസ്വിക്ക് കഴിഞ്ഞിട്ട് കാണുന്നത്. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ Washington D C Union Station അങ്ങനെ ഒരു ബസ് സ്റ്റാൻഡിലാണ് എത്താൻ പോകുന്നത്. അവിടെ ഒരു വൺ അവറോളം സമയമുണ്ട്, വൺ അവറിൽ കൂടുതൽ സമയമുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ബസ്സിലാണ് അവിടെ നിന്ന് യാത്ര ചെയ്യുന്നത്. അത് കുറച്ചുകൂടി ദൈർഘ്യമുള്ള ഒരു യാത്രയാണ്.
ഞാൻ മുമ്പ് ദുബായിലെ മിഡിൽ ഈസ്റ്റ് ടെലിവിഷൻ എന്ന് പറഞ്ഞൊരു ചാനലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ദുബായ് മീഡിയ സിറ്റിയിൽ നിന്നായിരുന്നു അത് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ രണ്ടാമത്തെ ജോലിയായിരുന്നു അത്. ഇന്ത്യ വിഷനിൽ നിന്ന് നേരെ ഈ ദുബായ് മിഡിൽ ഈസ്റ്റ് ടെലിവിഷനിലേക്കായിരുന്നു വന്നത്. അന്ന് അവിടെ വെച്ചിട്ട് ആദ്യമായിട്ട് ഇതുപോലുള്ള ഒരു നഗര ദൃശ്യം കാണുമ്പോൾ ഇങ്ങനെ എന്തിനെന്നറിയാതെ ഓടിപ്പോകുന്ന കുറേ വാഹനങ്ങളുടെ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഒരു വളരെ ഒരു നമ്മൾ കണ്ട ആ ഒരു ഏജിലൊക്കെ, എൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലൊക്കെ ആയിരിക്കും ഞാൻ അവിടെ പോയിട്ടുണ്ടാകുക. അപ്പോൾ ഈ കാണുന്ന ഈ നഗര ദൃശ്യത്തിന്റെ ഒരു അത്ഭുതത്തിൽ ആ ഒരു ഷോർട്സ് എല്ലാം കൂടെ വെച്ചിട്ട് ഒഴുകി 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 ഈ നദി എവിടെ പോകും എന്ന് പറയുന്ന ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് അത് കമ്പൈൽ ചെയ്ത് ആ മിഡിൽ ഈസ്റ്റ് ടെലിവിഷനിൽ ഞങ്ങൾ ഒരു ഷോ പോലെയൊക്കെ ചെയ്തത് ഓർമ്മയുണ്ട്. വേറെ ഏതൊരു ഷോയുടെ പാർട്ടായിട്ട് ഈ ഒരു ഷോട്ടിന് ആ ഒരു ഗാനം ഉപയോഗിച്ചു എന്നതേ ഉള്ളൂ. വീണ്ടും ഇവിടെയും ഇങ്ങനെ ഈ എന്താ ചുള്ളിക്കാടിൻ്റെ ഒരു വഴിയുണ്ടല്ലോ, മരണവേഗത്തിലോടുന്ന വണ്ടികൾ. അപ്പോൾ അതുപോലെ ഈ മരണവേഗത്തിലോടുന്ന വണ്ടികൾ കാണുമ്പോൾ ഈ മനുഷ്യന്റെ ഈ പരക്കം പാച്ചിലൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ തോന്നിപ്പോകുന്നു. ഇത് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ഡോക്ടർ വി ജോർജ് മാത്യുവിനെയാണ്. എൻ്റെ ഒരു ഗുരുനാഥനായി ഞാൻ കൺസിഡർ ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം തിരുവനന്തപുരത്തിന് പുറത്ത് അധികം യാത്ര ചെയ്ത യാത്ര ചെയ്യാറുണ്ട്. ഇപ്പോൾ ഡൽഹിയിലും ഹിമാചലിലൊക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ അല്ലാതെ അദ്ദേഹത്തിന്റെ ബ്രദേഴ്സ് രണ്ടുപേര്, അദ്ദേഹത്തിന്റെ നീസ്, ഇവരെല്ലാവരും അമേരിക്കയിലാണ്. അവർ പല പ്രാവശ്യം അമേരിക്കയിലൊക്കെ വരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് എന്തോ അമേരിക്കയിലേക്ക് വരാൻ താല്പര്യമില്ല. അമേരിക്കയിലേക്ക് നല്ല ഒരു ഫ്ലൈറ്റിൽ ഇരുന്ന് ദീർഘദൂരം യാത്ര ചെയ്ത് ദീർഘസമയം യാത്ര ചെയ്ത് എത്തേണ്ട ഒരിടത്തേക്ക് പോകാൻ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. പക്ഷെ താമസിക്കുന്ന സ്ഥലത്തുള്ള, ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ നമ്മുടെയൊക്കെ കൺസെപ്റ്റിൽ കോവളവും വർക്കലയും ആണല്ലോ നമ്മുടെ ഒരു പ്രധാന ബീച്ചുകൾ എന്ന് പറയുന്നത്. പക്ഷെ അതല്ലാതെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ബീച്ചുകളുണ്ടെന്ന്, കുറേ ഈ കാക്കത്തുരുത്ത് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ തുരുത്തുകൾ, നമുക്ക് വള്ളത്തിലൊക്കെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ജോർജ് മാത്യു സാറിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരുതരം കണ്ടന്റ്മെന്റിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു. നമ്മൾ എവിടെയാണോ അതിൽ നമുക്ക് ഒരു തൃപ്തരാകാനുള്ള ഒരു മനസ്സ് ഉണ്ടാകുക എന്നുള്ളത് ആ, അതിനാണ് കണ്ടന്റ്മെന്റ് എന്ന് പറയുന്നത് തോന്നുന്നു. ആ, ഇത് പക്ഷെ നമ്മൾ ചുറ്റും കാണുന്നത് എല്ലാവരും എന്തിനോ വേണ്ടി പരക്കം പായുകയാണ്, ഞാൻ ഉൾപ്പെടെ, ഞാനും നിങ്ങളും എല്ലാവരും ഉൾപ്പെടെ. അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് ഈ വേഗത എന്ന് പറയുന്നത് എന്ന് തോന്നുന്നു കേട്ടോ. മാത്രമല്ല, നമ്മൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ തന്നെ താളം ഒന്ന് മാറും, ഒന്നുകൂടി എല്ലാം ഒന്ന് വേഗത്തിലാവും. എനിക്ക് തന്നെ വ്യക്തിപരമായി അത്തരത്തിലുള്ള ഒരു അനുഭവമുണ്ട്. ആ, ഞാൻ ആദ്യമായിട്ട് യു എസിൽ വരുന്ന സമയത്ത് ഞാൻ രണ്ട് സിനിമകൾ മാത്രം ചെയ്ത സംവിധായകനായിരുന്നു. ഓർക്കുക വല്ലപ്പോഴും, കഥവീട്, ഈ രണ്ട് സിനിമകൾ മാത്രമായിരുന്നു ആ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ കഥവീട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം വേറെ സിനിമകളൊന്നും ഉണ്ടായിരുന്നില്ല. ആ, അങ്ങനെ ആ, ആ സമയത്ത് ചാനലിലെ ജോബും ക്വിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ അസുഖവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ തിരുവനന്തപുരത്ത് വീട്ടിലും ഒരു ഭയങ്കര മടിയനായിട്ടൊക്കെ ഇരിക്കുന്ന സമയമായിരുന്നു. ആക്ച്വലി ഞാൻ ആ ആദ്യത്തെ അമേരിക്ക യാത്ര കഴിഞ്ഞിട്ട് പിന്നെയുള്ള മൂന്ന് വർഷങ്ങളിൽ ഞാൻ മൂന്ന് സിനിമകൾ ചെയ്തു. അതാണ് നമ്മുടെ ആ ചിൽഡ്രൻസ് ഫിലിം ട്രിലോജി, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മൂന്ന് സിനിമകൾ. എങ്കിലും ജീവിതത്തിന് പെട്ടെന്ന് ജീവിതത്തിന്റെ ഒരു താളം മാറി, നമ്മൾ വളരെ ആക്റ്റീവ് ആകണം എന്നുള്ളൊരു തോന്നലുണ്ടായി. ഇപ്പോൾ ഈ യാത്ര കഴിയുമ്പോഴും അല്ലെങ്കിൽ ഈ യാത്രയിലൂടെ ആ, നമുക്ക് സംഭവിക്കുന്ന ഒരു മാറ്റവും പെട്ടെന്ന് കൂടുതൽ അടുത്ത വർക്കുകൾ ചെയ്യേണ്ട സമയമായി എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇനിയൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ ആ, വാഷിങ്ടൺ ഡി സിയിൽ എത്താൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് നമ്മുടെ ഡ്രൈവർ അയാളുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഡ്രൈവർ വരാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വാഷ്റൂമിലേക്കൊക്കെ പോവുകയാണ്. ഞാനും അങ്ങനെ ഇവിടെ എന്തൊക്കെയുണ്ട് ഈ സ്ഥലത്ത് എന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്തായാലും ഒരു തേർട്ടി മിനിറ്റ്സ് എടുക്കുമെന്ന് തോന്നുന്നു പുതിയ ഡ്രൈവർ വന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരു അറൗണ്ട് തേർട്ടി മിനിറ്റ്സ് കൊണ്ട് പുതിയ ഡ്രൈവർ വരുമെന്നുള്ളതല്ലാതെ വളരെ ക്ലാരിറ്റിയോടെ ഒന്നും നമ്മുടെ ഈ ഫസ്റ്റ് ബസ്സിൻ്റെ ഫസ്റ്റ് ഡ്രൈവർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു സാൻഡ്വിച്ച് വാങ്ങിയിട്ട് ബസ്സിലേക്ക് തന്നെ തിരിച്ചു വന്നു.
They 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 don't have a driver. They have to call somebody.
Actually ഇതാണ് യാത്രക്കിടയിലുണ്ടാകുന്ന ക്രൈസിസുകൾ കേട്ടോ. ദേ ഇപ്പോ കാണിക്കുന്നത് will be reaching Union Station, Washington D C only by five thirty. അവിടെ നിന്ന് നമ്മുടെ അടുത്ത ബസ് നമ്മൾ എടുക്കേണ്ടത് ഫൈവ് തേർട്ടി ഫൈവിനാണ്. ഓ, ഇതിനിടയ്ക്ക് പഴയ ഡ്രൈവർ മാറിയിട്ട് പുതിയൊരു ഡ്രൈവറാണ് ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്കിടയിൽ എന്തോ യഥാർത്ഥത്തിൽ വരേണ്ട ഡ്രൈവർ അല്ല വന്നത്, ആ, വരേണ്ട ഡ്രൈവർ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അത് എക്സ്പ്ലെയിൻ ചെയ്യുവാണ് ഇയാൾ ഇവിടെ നിന്നിട്ട്.
They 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 don't have a driver. They have to call somebody.
എന്തായാലും നമുക്ക് അടുത്ത ബസ്സിന്റെ സമയത്തിന് മുൻപ് തന്നെ വാഷിങ്ടൺ ഡി സിയിൽ എത്താൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം ഇത് രണ്ട് ബസ് കമ്പനീസ് ആണ്. നമ്മളിപ്പോൾ ആദ്യത്തെ ബസ്സിൽ കയറിയിരിക്കുന്നത് ഈ ഫ്ലെക്സി ബസ് എന്നുള്ളതിലാണ്. ബാക്കിയുള്ളതെല്ലാം ഗ്രേ ഹൗണ്ട് എന്നുള്ള വേറൊരു കമ്പനിയുടെ ബസ്സിലാണ് ട്രാൻസ്പോർട്ടേഷൻ. എനിക്ക് തോന്നുന്നൊരു ലോങ് അവേഴ്സ് ഒക്കെ വരുന്നത്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ബസ് എടുക്കാനുള്ള തുടക്കമായിട്ടുണ്ട് എന്ന് തോന്നുന്നു. നമുക്ക് പുതിയ ബസ് വാഷിങ്ടൺ ഡി സിയിൽ നിന്ന് ഷിക്കാഗോയിലേക്ക് പോകുന്ന ബസ്, അതൊരു മോർ ദാൻ ടെൻ അവേഴ്സ് നമ്മൾ ആ ബസ്സിലാണ് യാത്ര ചെയ്യേണ്ടത്. അത് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഓ, ഇപ്പോഴും ഈ രണ്ട് പഴയ ഡ്രൈവറും പുതിയ ഡ്രൈവറും തമ്മിൽ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുവാണ് കേട്ടോ. അവർക്കിടയിൽ ഇപ്പോഴും എന്തോ ഒരു ആശയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ആ, അതെ, പഴയ ഡ്രൈവർ ഇറങ്ങി പോകുന്നുണ്ട്. ഇയാൾ ഇപ്പോഴും ഇവിടെ വാചകമടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അയാളുടെ ബസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയൊന്നുമില്ലാന്ന് തോന്നുന്നു. എല്ലാം ഭയങ്കര ക്രേസി ഡ്രൈവേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇത് ഇപ്പൊ ഇവിടെ ചാടി ചാടി പോയില്ലേ, അയാളാണ് നമ്മുടെ പുതിയ ഡ്രൈവർ. അയാൾ മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയതാണ്. എൻ്റെ അമ്പോ, എന്താകുമോ എന്നറിയില്ല. Anyway, let's see. ആ കക്ഷി വീണ്ടും തിരിച്ച് പോകുന്നുണ്ട്. എന്തായാലും അറ്റ് ലാസ്റ്റ് ബസ് പുറപ്പെട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മള് ഫോർ തേർട്ടി ഫൈവിന് വാഷിങ്ടൺ യൂണിയൻ സ്റ്റേഷനിൽ എത്തേണ്ടതാണ്. ഇപ്പോൾ five twenty nine P M എന്നാണ് കാണിക്കുന്നത്.
ഇതാണ് നമ്മുടെ സെക്കൻഡ് ബസ്സിന്റെ ഡീറ്റെയിൽസ്. അത് ഫൈവ് തേർട്ടി ഫൈവിന് വാഷിങ്ടൺ യൂണിയൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് അത് ഈ സ്ഥലങ്ങളിലൂടെ എല്ലാം യാത്ര ചെയ്ത് നാളെ രാവിലെ പത്ത് മണിക്ക് ഷിക്കാഗോ ബസ് സ്റ്റേഷനിൽ എത്തും എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇടയ്ക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാകാതെ നമ്മുടെ ഈ പുതിയ ഡ്രൈവർ കറക്റ്റ് സമയത്ത് നമ്മളെ ആ, വാഷിങ്ടൺ യൂണിയൻ സ്റ്റേഷനിൽ കൊണ്ടെത്തിക്കുകയാണെങ്കിൽ മാത്രമേ അടുത്ത ബസ് നമുക്ക് കൃത്യസമയത്ത് അടുത്ത ബസ്സിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോ let see, എന്തായാലും നമുക്ക് യാത്ര പുതിയ ബസ്സിൽ തുടരാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. നമ്മുടെ യാത്ര തുടരുന്ന കാര്യത്തിൽ ഒരു ചെറിയ അൺസർട്ടനിറ്റി ഉണ്ടാകുമോ എന്നൊരു പേടിയുണ്ട്. ഫൈവ് തേർട്ടി സെവൻ ആണ് ഇപ്പോൾ അറൈവിംഗ് ടൈം കാണിക്കുന്നത്. ഫോർ ഫോർ തേർട്ടി ഫൈവിന് അവിടെ എത്തേണ്ടതായിരുന്നു. നമ്മളുടെ ആ, പുതിയ ബസ്, നമുക്ക് അടുത്ത തുടർ യാത്ര തുടരേണ്ട ബസ് അവിടെ നിന്ന് പുറപ്പെടുന്നത് ഫൈവ് തേർട്ടി ഫൈവിനാണ്. അടുത്ത ബസ് പുറപ്പെടുന്നതിന് മുമ്പ് വാഷിങ്ടൺ ഡി സിയിൽ കൃത്യമായിട്ട് എത്തുമോ എന്നും ഈ യാത്ര തുടരാൻ സാധിക്കുമോ എന്നും സംശയമുള്ളത് ഞാൻ എനിക്ക് മാത്രമല്ല, ഈ ബസ്സിൽ അടുത്ത ബസ്സിലേക്ക് യാത്ര തുടരാനായിട്ട് ആ, ഇരിക്കുന്ന പലരുമുണ്ട്. ഇത് ഒരേ ബസ് കമ്പനിയുടേതായിരുന്നെങ്കിൽ ഈ ഒരു കൺഫ്യൂഷൻ ഇല്ലായിരുന്നു. ഇത് ഇവിടെ നമ്മൾ ഒരു കാര്യം ആ, സംഭവിച്ചത്, ചില മനുഷ്യരുടെ ആ, മറ്റുള്ളവരുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കാത്ത ഒരു മെന്റാലിറ്റി ഉണ്ടല്ലോ, നിങ്ങളുടെ പ്രശ്നം എൻ്റെ പ്രശ്നമല്ല എന്ന് കരുതുന്ന, ആ, അപ്പോ ആ ഒരു ധാർഷ്ട്യമായിരുന്നു ഈ ഫ്ലിക്സ് ബസ്സിൽ ആ, പുതിയൊരു ഡ്രൈവർ ആ, വരാൻ താമസിക്കുകയോ മറ്റോ ചെയ്തു, അല്ലെങ്കിൽ അയാൾക്ക് വരാൻ പറ്റില്ലെന്ന് അറിയിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടാവും. ആ സമയത്ത് വേണമെങ്കിൽ ഈ ബസ് ആ, ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് വെറും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മാത്രം മതിയായിരുന്നു. അയാൾക്ക് ആ ഒരു എക്സ്ട്രാ എഫേർട്ട് അയാൾ എടുത്തിരുന്നെങ്കിൽ ഈ യാത്രക്കാരും ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തില്ലായിരുന്നു. മേ ബി ഫ്ലിക്സ് ബസ്സും വലിയൊരു പ്രതിസന്ധിയിൽ എത്തിയിട്ടുണ്ടാവും. ഇദ്ദേഹം യാത്ര തുടരാനാവില്ല, എൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു എന്ന് പറയുന്ന ആ, ഒരു മൊമെന്റിൽ അവർക്ക് പെട്ടെന്ന് ആ, പുതിയ ഡ്രൈവർ ജോയിൻ ചെയ്യാൻ സമയമെടുക്കും എന്നുള്ളത് കൊണ്ട് വേറൊരു ഡ്രൈവറെ കണ്ടുപിടിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ വന്ന കൺഫ്യൂഷൻസ് ആണ് നമുക്ക് ഈ ഒരു ഡിലേ ഉണ്ടാക്കിയത്. എന്തായാലും ഇപ്പോഴും ആ, കാണിക്കുന്നത് വാഷിങ്ടൺ ഡി സിയിൽ ഈ ബസ് അഞ്ച് നാൽപ്പത്തി അഞ്ചിനേ എത്തുള്ളൂ എന്നുള്ള രീതിയിലാണ്. അവിടെ നിന്ന് അടുത്ത ബസ്, ഗ്രേ ഹൗണ്ടിന്റെ ബസ് പുറപ്പെടുന്ന സമയം അഞ്ച് മുപ്പത്തിയഞ്ച് എന്നുള്ളതിൽ ഇപ്പോഴും മാറ്റമില്ല.